ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഞാൻ SHIBU KALLAR. കുറേ ദിവസമായി ഒരു വീഡിയോ ചെയ്തിട്ട്. എന്തായാലും ഇന്നത്തെ വീഡിയോയ്ക്കൊരു പ്രത്യേകതയുണ്ട്, അതുകൊണ്ടാണ് ഇന്ന് ഈ വീഡിയോ എടുക്കുന്നത്. ഇത് സംഭവം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ചേമ്പാണിത്. ചേമ്പ് ഇതുണ്ടോ, എന്നാ വലിപ്പം നോക്കിയേ. ഞാനൊരു കവറിനകത്ത് വെച്ച ചേമ്പ, പക്ഷേ ഇതേപോലത്തെ ഒരു രണ്ട് പീസേ കിട്ടിയുള്ളൂ. അതെന്താണെന്ന് എനിക്കറിയില്ല. എന്തായാലും കിട്ടിയത് നല്ല സാമാന്യം വലിപ്പമുള്ളതാണ്. ഞാൻ ഇത് എടുക്കുന്ന സമയത്ത് ഭയങ്കര മഴയായിരുന്നു, അതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തില്ല. അതുകൊണ്ടാണ് അതിൻ്റെ വീഡിയോ ഞാൻ കാണിക്കാത്തത്. എന്തായാലും ഇതേപോലത്തെ രണ്ട് പീസ് ഒരു സഞ്ചിക്കകത്താണ് വെച്ചത് കേട്ടോ. പക്ഷേ രണ്ട് പീസ് നന്നായിട്ട് വന്നിട്ടുണ്ട്. ഒരു കാക്കിലോ വരുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും കുഴപ്പമില്ല. ഇതിപ്പോൾ സംഭവം ഇത് പുഴുങ്ങി വെച്ചേക്കാണ് കേട്ടോ. ഇത് പുഴുങ്ങിയിട്ട് ഇത് പണ്ട് ഞാനിത് എടുക്കുമ്പോൾ ഇതുണ്ട്, ഇത് പുഴുങ്ങിയതിന് ശേഷം നമ്മളിങ്ങനെ തൊലിയെടുത്ത് ഇത് ചിരണ്ടി, ചില ആൾക്കാർ ചിരണ്ടി വെക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ചിരണ്ടി വെക്കുന്നതിലും നല്ലത് നന്നായിട്ട് കഴുകിയിട്ട് നമ്മളിങ്ങനെ പുഴുങ്ങി വെക്കുകയാണെങ്കിൽ ഈ തൊലി ഇങ്ങനെ ഈസി ആയിട്ട് വരും. പക്ഷെ ഇച്ചിരി ക്ഷമ വേണം. അപ്പോൾ ഇതിങ്ങനെ പൊളിച്ച് നമ്മളിങ്ങനെ കഴിക്കുക എന്നുള്ളതാണ്. പിന്നെ എൻ്റെ ഓർമ്മയിൽ ഇതൊക്കെ ഇടുക്കിയിൽ ഈ ചേമ്പ്, ഇതിന് ചീമച്ചേമ്പെന്നൊക്കെയാണ് എൻ്റെ അമ്മ പറയുന്ന പേര്, ചീമച്ചേമ്പ്, പിന്നെ നല്ല ചേമ്പ്. കാരണം ഈ നല്ല ചേമ്പെന്ന് പറയുന്നതിന് കാരണം ചൊറിയുന്ന ചേമ്പ് വേറെ ഉണ്ട്, അതുകൊണ്ടായിരിക്കും ഇതിന് നല്ല ചേമ്പ് നല്ല ചേമ്പ്. ചിലർ ചീമച്ചേമ്പെന്ന് പറയും. എന്താണേലും ഇതൊക്കെ അന്നൊരു വലിയ ഔഷധ ഗുണവും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഇതൊക്കെ ആയിരുന്നു ഒരു കാലത്ത്. ചേന, ചേമ്പ്, കപ്പ. ഇന്നത്തെ കാലത്ത് എല്ലാം ഫാസ്റ്റ് ഫുഡായി, അതുകൊണ്ടാരും എല്ലാം പാഴ്സലായി, അതുകൊണ്ട് ആരും ഇപ്പം അതൊന്നും കഴിക്കാറില്ല. എന്തായാലും എൻ്റെ ഒരു നൊസ്റ്റാൾജിയ, എൻ്റെ ഒരു ആഗ്രഹത്തിന് വേണ്ടി ഞാനൊരു മൂട് ചേമ്പ് ഇവിടെ വെച്ചു. അത് ഈ സമയം കറക്റ്റ് ഓണ സമയത്താണ് നമുക്കിതിൻ്റെയൊക്കെ വിളവെടുക്കാൻ പറ്റുന്നത്. എന്തായാലും അപ്പോൾ ഇവിടെ ഓണസദ്യക്ക് വേണ്ടി അതിൽ നിന്നൊരു ചെറിയ പീസ് എടുത്ത് അവിയലിനകത്ത് ഇട്ടു. എന്നാൽ പോലും ബാക്കി ഞാൻ പറഞ്ഞെടുക്കരുത്, കാരണം ഈ ഓണത്തിരക്കൊക്കെ ആയതുകൊണ്ടാണ് ഇതിൻ്റെയൊക്കെ വീഡിയോ എടുക്കാനും പറ്റിയത്. എന്തായാലും കൊള്ളാം. ഇതൊന്ന് ഒന്ന് പുഴുങ്ങിയിട്ട് ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് മനസ്സിലാവും, കാന്താരി പിന്നെ ഉള്ളിയും കൂടെ ചതച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു സാധനം, കുറച്ച് ഉപ്പും വിനാഗിരിയും കൂടെ ഒഴിച്ചാൽ നല്ലതാണ്. എൻ്റെ വിനാഗിരി ഞാൻ ഉപയോഗിക്കത്തില്ല, അതുകൊണ്ട് ഒഴിച്ചിട്ടില്ല. എന്തായാലും കൊള്ളാം. ഇതുണ്ട് ഈ ചേമ്പ് ഇങ്ങനെ പൊളിച്ചെടുത്തിട്ട് നല്ല രസമാണ്. ഇതിനൊക്കെ കുറച്ചൊക്കെ ടൈമൊക്കെ വേണം. വലിയ വിശന്ന് ഓടി വന്ന് തിന്നാനൊന്നും പറ്റില്ല. അപ്പോൾ ഇവനെ ഞാനിത് ഇതാ സംഭവം പൊളിച്ചിവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് ആവശ്യമായ വേറൊരു സാധനം കൂടെ ഉണ്ട്. ഇതിൻ്റെ തോല അതവിടെ ഇരിക്കട്ടെ.
ഇത് കണ്ടോ, ഇത് ഇതാണ് വെളിച്ചെണ്ണ ഒഴിച്ച് കാന്താരിയും ഉള്ളിയും കൂടെ ചതച്ച് ഉപ്പ് ഒഴിച്ച് വെച്ചേക്കുന്ന സാധനമാണ്. ഇതൊരു പ്രത്യേക ടേസ്റ്റായിരിക്കും. പിന്നെ ഇത് കണ്ടോ, ഈ വടുകപ്പുളി നാരങ്ങ എന്ന് പറയും. ഓണത്തിന് വേണ്ടിയിട്ട അച്ചാറാണ് കേട്ടോ. പക്ഷെ അടിപൊളി സാധനമാണ് ഇത്. ഒരു പഴയ കാലത്തേക്ക് പോയി ഞങ്ങളുടെയൊക്കെ നാട്ടിൽ പണ്ട് ഈ ഇടുക്കിയിൽ ഈ മുളക് പറി, മുളകുണ്ടല്ലോ, കുരുമുളക്, കുരുമുളക് പറിച്ച് കഴിഞ്ഞതിന് ശേഷം ഒരു പായസം വെപ്പുണ്ട്, മിക്ക വീടുകളിലുമുണ്ട്. കാരണം ഏക്കർ കണക്കിനാണ് ഇടുക്കിയിൽ ഓരോരുത്തർക്കും ഓരോ സ്ഥലങ്ങളുള്ളത്. അപ്പോൾ ഈ കുരുമുളകെല്ലാം പറിച്ചതിന് ശേഷം ഒരു പായസം വെപ്പുണ്ട്. പറിച്ച അന്ന് അതായത് അന്നത്തെ ദിവസം ഒരു രണ്ട് മണി മൂന്ന് മണിയാകുമ്പോൾ എല്ലാവരും കുരുമുളക് പറിച്ച് അവസാനിപ്പിക്കുന്ന ദിവസം എല്ലാ പണിക്കാരെല്ലാം കൂടെ ചേർന്ന് വീടിൻ്റെ മുറ്റത്തൊരു പായസം വെപ്പുണ്ട്. അന്നേരം ഈ വടുകപ്പുളി നാരങ്ങ ഈ പായസം കഴിച്ചതിന് ശേഷം ഇത് ടച്ച് ചെയ്ത് കഴിക്കും. അതൊരു ഭയങ്കര ടേസ്റ്റാണ്. ഇതന്ന് ഇതാരും കഴിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പിന്നെ ചിലരെന്ത് ചെയ്യുന്നറിയോ, ഓടി പെട്ടെന്ന് ഓടി നാരകത്തിലേക്ക് കയറിയിട്ട് നാരകത്തിൻ്റെ വലിയ ഇലയായിരിക്കും നാരകത്തിന്, ഈ ഇല പറിച്ചുകൊണ്ട് വരും. എന്നിട്ട് അത് കുമ്പിൾ കുത്തും. കുമ്പിൾ കുത്തിയിട്ട് ഈ പായസം ഇങ്ങനെ കുടിക്കും. അപ്പോൾ ഒരു ഭയങ്കര ടേസ്റ്റാണ്. ഈ ഇല അങ്ങോട്ട് ഈ പായസത്തിൻ്റെ ചൂട് ഈ ഇലയിലേക്ക് ചെല്ലുമ്പോഴത്തേക്ക് ഒരു സ്മെല്ലിങ്ങനെ പുറത്തേക്ക് വരും. അത് ഇപ്പം തന്നെ എൻ്റെ വായിൽ വെള്ളം വരുന്നു. എന്നിട്ട് ഈ സ്മെല്ല് ഇതിങ്ങനെ കോരി ഇങ്ങനെ കുടിക്കുമ്പം ഒരു അസാധ്യ ടേസ്റ്റ്. ആ ടേസ്റ്റൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ഇന്നത്തെ കാലത്ത് പിള്ളേർക്കൊന്നും ഇതറിയില്ല. കാരണം ഞാൻ വർഷങ്ങൾക്ക് മുമ്പുള്ള കഥയാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇങ്ങനെ ഒന്ന് ഓർമ്മിക്കാൻ വേണ്ടി, ആ പഴയ കാലത്തിലേക്കൊന്ന് പോകാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ഒരു സംരംഭം ഇവിടെ ചെയ്തത്. ഇത് അടിപൊളി ചീമച്ചേമ്പാണ്. എന്തായാലും ഇവനെ നമുക്കൊന്ന് മുറിക്കാം. വേണ്ട, നല്ല വേകുന്ന ചേമ്പായിരുന്നു കേട്ടോ. അപ്പോൾ ഇവനെ ഇങ്ങനെ ഇതൊക്കെ സ്പൂണ് കൊണ്ടൊന്നും തിന്നരുത്, ഇതൊക്കെ കൈ കൊണ്ട് തന്നെ തിന്നാലേ നമുക്ക് ആ ഒരു ഇത് ഇത് കുറച്ച് ഉള്ളി കുറച്ച് ഇത് എടുക്കുക. ഇത് കണ്ടോ, ഞാൻ ഒരു നാൽപ്പത് വർഷം നാൽപ്പത്തഞ്ച് വർഷം പുറകിലേക്ക് പോയി. ചെറുപ്പകാലത്തിലാണ് ഇതൊക്കെ. ഇനി ഇത് മാത്രമാണ്. അതിനു മുമ്പേക്ക് ഈ വടുകപ്പുളി നാരങ്ങയുടെ ഒരു ശകലം, ആ എന്താ ടേസ്റ്റ്. പിന്നെ വേറൊരു കാര്യം, ഇത് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് മറ്റവനല്ല, ഇത് കട്ടച്ചയാണ് കേട്ടോ. ഇത് കണ്ടു കഴിയുമ്പം നിങ്ങളിനി ഓർക്കും, ആ ചേമ്പും പുഴുങ്ങി വെച്ച് മറ്റേ കാന്താരി സുനാപ്പി എല്ലാം കൂടെ വെച്ചിട്ട് ഈ മറ്റേ രാവിലെ കള്ളടിക്കുകയാണോ എന്ന് ഓർക്കും. അതല്ല കേട്ടോ, ഇത് നല്ല കട്ടൻ ചായ. കട്ടൻ കാപ്പി കുടിക്കത്തില്ല ഞാൻ, അതുകൊണ്ടാണ് കട്ടൻ ചായ. കട്ടൻ ചായ ആകുമ്പോൾ കുഴപ്പമില്ല. അത് അത് ഈയിടെ ഞാൻ എനിക്ക് വണ്ടിപ്പെരിയാറ്റിൽ നിന്ന് എൻ്റെ ഒരു സുഹൃത്ത് കൊണ്ടുവന്ന് തന്ന തേയിലയാണ്. നല്ല ഒറിജിനൽ സാധനമാണ്. പക്ഷേ ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഓർക്കും തന്നെ വല്ല വിസ്കിയാണോ എന്നൊക്കെ ഓർക്കും. അതൊന്നുമല്ല, ഇത് കട്ടൻ ചായ തന്നെയാണ്.
ഇതൊക്കെ നമ്മൾ ഏത് ലോകത്തിൻ്റെ ഏത് കോണിൽ പോയാലും എനിക്ക് തോന്നുന്നില്ല ഈ ഒരു ടേസ്റ്റിൽ നമുക്ക് കഴിക്കാൻ പറ്റില്ല. പോയി ടേസ്റ്റ് കിട്ടും, അവിടെ പോയി നമ്മൾ ഇതുപോലെ ചെയ്യണം, അപ്പം നന്നായിരിക്കും. എന്തായാലും ഈ നമ്മൾ വന്ന വഴി മറക്കാതിരിക്കുക. അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്കൊക്കെ നമ്മൾ ഈ സ്വിഗ്ഗി അത് ഇതുമൊക്കെ വാങ്ങി തിന്നുന്നതിന് ഇടയ്ക്ക് നമ്മുടെ വീട്ട് വീട്ടിൽ ഇതേപോലെ ഒരു ചെറിയ സംഭവമൊക്കെ ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. എല്ലാവരും വീഡിയോ കാണണം. ഇനി അടുത്തൊരു വീഡിയോയുമായി ഒരു ദിവസം ഞാൻ വരാം. ഇതായിരുന്നു എൻ്റെ ഓണ സ്പെഷ്യൽ, അല്ലാതെ ഓണസദ്യയല്ല. എപ്പോഴും നൊസ്റ്റാൾജിയയ്ക്ക് നമ്മൾ എന്നും ഞാൻ കൂടെ ഉണ്ടാവും. നന്ദി, നമസ്കാരം.